1938 ചൈനയിലെ ഒരു ശാന്തമായ വേനൽക്കാലം. യൂണിറ്റ് 731 എന്ന സ്ഥാപനത്തിൻ്റെ മുറ്റത്ത് ശാസ്ത്രജ്ഞരും ഡോക്ടർമാരും ഒരു ദിവസത്തെ ജോലിക്ക് ശേഷം വിശ്രമിക്കുന്നു. കുട്ടികൾ കളിക്കുന്നു. മനോഹരമായ സൂര്യാസ്തമയം. കാഴ്ചയിൽ എല്ലാം ശാന്തം. പക്ഷേ ആ ശാന്തത ഒരു മറ മാത്രമായിരുന്നു. തൊട്ടടുത്ത ബാരക്കുകളിൽ ആരും കാണാതെ, ലോകമറിയാതെ ചില മനുഷ്യർ നരകയാതന അനുഭവിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് രാവും പകലുമില്ലായിരുന്നു. ഇന്നലകളോ നാളെയോ ഇല്ലായിരുന്നു. മുന്നിലുള്ളത് ഒന്നു മാത്രം, ഭയാനകവും ക്രൂരവുമായ മരണം. എന്തായിരുന്നു യൂണിറ്റ് 731? എന്തായിരുന്നു ആ മതിലുകൾക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഞെട്ടിക്കുന്ന രഹസ്യം? കഥകളുടെ മായാലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഭീകരതയുടെ എല്ലാം പിന്നിൽ ഒരാളായിരുന്നു സൂത്രധാരൻ, ഇഷി ഷിറോ എന്ന ജാപ്പനീസ് സൈനിക ഡോക്ടർ. ഒന്നാം ലോക മഹായുദ്ധത്തിലെ രാസായുധ പ്രയോഗത്തിൻ്റെ ഭീകരതയിൽ ലോകം ഞെട്ടിത്തരിച്ച് ഇത്തരം ആയുധങ്ങൾ നിരോധിക്കാൻ ജനീവയിൽ ഒത്തുകൂടിയപ്പോൾ ഇഷിയുടെ മനസ്സിൽ തികച്ചും വിപരീതമായ ക്രൂരമായൊരു ചിന്തയാണ് ഉദിച്ചത്. ആ നിരോധനം തന്നെ ജീവാണു ആയുധങ്ങളുടെ ഭയാനകമായ സാധ്യതകൾക്ക് തെളിവാണെന്ന് അയാൾ വിശ്വസിച്ചു. അയാൾക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: ജപ്പാന് വേണ്ടി ഏറ്റവും മാരകമായ, ഏറ്റവും വിനാശകാരിയായ ജൈവായുധങ്ങൾ നിർമ്മിക്കുക. തൻ്റെ രാജ്യസ്നേഹവാദങ്ങളും ചെലവ് കുറഞ്ഞ യുദ്ധതന്ത്രമെന്ന ആശയവും നിരത്തി അയാൾ ജപ്പാനിലെ തീവ്ര ദേശീയവാദികളായ സൈനിക നേതൃത്വത്തെയും ഭരണകൂടത്തെയും സ്വാധീനിച്ചു. അങ്ങനെ പകർച്ചവ്യാധി പ്രതിരോധ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന പേരിൽ ലോകത്തെ നടുക്കാൻ പോകുന്ന ഒന്നിന് തുടക്കം കുറിച്ചു. പക്ഷേ ഇഷിയുടെ പൈശാചിക പരീക്ഷണങ്ങൾക്ക് ജപ്പാനിലെ മണ്ണ് സുരക്ഷിതമായിരുന്നില്ല. കൂടുതൽ രഹസ്യാത്മകത, കൂടുതൽ ഒറ്റപ്പെട്ട ഒരിടം, പിന്നെ യഥേഷ്ടം ഉപയോഗിക്കാൻ പരീക്ഷണ വസ്തുക്കൾ. അതിനായി അയാൾ കണ്ടെത്തിയ സ്ഥലം ജപ്പാൻ കീഴടക്കിയ ചൈനയിലെ മഞ്ചൂറിയ ആയിരുന്നു. വിശാലമായ വിജനമായ പ്രദേശം. പിന്നെ എന്തു ചെയ്താലും ചോദിക്കാൻ ആരുമില്ലാത്ത ആയിരക്കണക്കിന് മനുഷ്യർ. അവിടെ പിങ്ഫാൻ എന്ന സ്ഥലത്ത് ലോകത്തിൽ നിന്ന് മറച്ചുവെച്ച് ഭീകരമായ ഒരു കോട്ട ഉയർന്നു വന്നു. യൂണിറ്റ് 731-ൻ്റെ ആസ്ഥാനം. പുറം ലോകത്ത് നിന്ന് അവിടേക്ക് പ്രവേശനമില്ലായിരുന്നു. അവിടെ എത്തുന്ന തീവണ്ടികൾക്ക് ഔദ്യോഗികമായി നിലനിൽപ്പില്ലായിരുന്നു. ആ മതിലുകൾക്കുള്ളിൽ എന്താണ് സംഭവിച്ചത്? വെറും സംശയത്തിൻ്റെ പേരിൽ പിടിക്കപ്പെട്ട ചൈനക്കാരും റഷ്യക്കാരും മറ്റു തടവുകാരും. അവരെ യൂണിറ്റ് 731-ൽ വിളിച്ചിരുന്നത് മാരുത എന്നായിരുന്നു. അതിൻ്റെ അർത്ഥം തടിക്കഷ്ണം. കാരണം ജീവനുള്ള മനുഷ്യ ശരീരങ്ങൾ അവർക്ക് വെറും പരീക്ഷണ വസ്തുക്കൾ മാത്രമായിരുന്നു. നിങ്ങൾക്ക് സങ്കല്പിക്കാനാവുമോ, പ്ലേഗും കോളറയും ആന്ത്രാക്സും പോലെ മാരകമായ രോഗാണുക്കളെ മനുഷ്യരിൽ കുത്തിവെച്ച് രോഗം അവരുടെ ശരീരത്തെ കാർന്നു തിന്നുന്നത് നിരീക്ഷിക്കാൻ? ബോധം കെടുത്താതെ ജീവനോടെ അവരെ കീറിമുറിച്ചു. കൊടും തണുപ്പിൽ പുറത്തു നിർത്തി ശരീരം മരവിക്കുന്നത് പഠിച്ചു. ഉയർന്ന മർദ്ദമുള്ള മുറികളിലിട്ട് കണ്ണുകൾ പുറത്തു ചാടുന്നതുവരെ പരീക്ഷിച്ചു.
ഗർഭിണികളായ സ്ത്രീകളെ പോലും വെറുതെ വിട്ടില്ല. രോഗങ്ങൾ എങ്ങനെ തലമുറകളിലേക്ക് പകരുമെന്ന് പഠിക്കാൻ അവരെയും ഉപയോഗിച്ചു. അവിടെ ജനിച്ച ഒരു കുഞ്ഞു പോലും രക്ഷപ്പെട്ടിരിക്കാൻ സാധ്യതയില്ല. കുറഞ്ഞത് 3000 മനുഷ്യരെങ്കിലും ആ മതിലുകൾക്കുള്ളിൽ വിവരണാതീതമായ ക്രൂരതകൾക്കിരയായി കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ യഥാർത്ഥ കണക്ക് ഇതിലും എത്രയോ ഭീകരമായിരിക്കും. യൂണിറ്റ് 731 വെറുമൊരു ഗവേഷണ സ്ഥാപനമായിരുന്നില്ല, അതൊരു കൊലക്കളം കൂടിയായിരുന്നു. ഓരോ മാസവും ടൺ കണക്കിന് കോളറ ബാക്ടീരിയ, നൂറുകണക്കിന് കിലോ ആന്ത്രാക്സ്, ടൈഫസ് രോഗാണുക്കൾ, ലോകത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ ശേഷിയുള്ള അത്രയും ജൈവായുധങ്ങൾ അവിടെ ഉൽപ്പാദിപ്പിച്ചു. ഈ ക്രൂരത ആ മതിലുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നില്ല. അവർ നിർമ്മിച്ച മാരകായുധങ്ങൾ പുറം ലോകത്തും പരീക്ഷിച്ചു. പ്ലേഗ് പരത്തുന്ന ചെള്ളുകളെ നിറച്ച ബോംബുകൾ ചൈനീസ് നഗരങ്ങളിൽ വർഷിച്ചു. കിണറുകളിലും ജലാശയങ്ങളിലും വിഷാണുക്കളെ കലർത്തി. പതിനായിരങ്ങൾ, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യർ ഈ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. 1945 രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്നു. ജപ്പാൻ പരാജയം സമ്മതിക്കാൻ നിർബന്ധിതരാവുകയാണ്. പിങ്ഫാനിൽ പരിഭ്രാന്തി പടർന്നു. തങ്ങളുടെ ക്രൂരകൃത്യങ്ങളുടെ എല്ലാ തെളിവുകളും നശിപ്പിക്കാനുള്ള മരണപ്പാച്ചിലായിരുന്നു പിന്നീട് അവർ. അവശേഷിച്ച തടവുകാരെ നിശബ്ദരാക്കി. കെട്ടിടങ്ങൾ ബോംബിട്ട് തകർത്തു. രോഗം ബാധിച്ച മൃഗങ്ങളെ പുറത്തുവിട്ടു. അത് പിന്നീട് വലിയ പകർച്ചവ്യാധികൾക്ക് കാരണമായി. പക്ഷേ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു, ഇഷിഷിറോ. ഏറ്റവും നിർണായകമായ ഗവേഷണ രേഖകളുമായി അയാൾ ജപ്പാനിലേക്ക് പറന്നു. യുദ്ധ കുറ്റവാളിയായി വിചാരണ ചെയ്യപ്പെടുമെന്ന് ഭയന്ന അയാളെ കാത്തിരുന്നത് ശിക്ഷയായിരുന്നില്ല. ശീതയുദ്ധം തുടങ്ങുന്ന കാലം. അമേരിക്കൻ സൈന്യം അയാളെ കണ്ടെത്തി. സോവിയറ്റ് യൂണിയനെതിരെ ഉപയോഗിക്കാൻ ആ ഭീകരമായ പരീക്ഷണങ്ങളുടെ വിവരങ്ങൾ അവർക്ക് വേണമായിരുന്നു. അങ്ങനെ ചരിത്രത്തിലെ ഏറ്റവും ലജ്ജാകരമായ ഒരു ഒത്തുതീർപ്പ് നടന്നു. പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുത്ത ആ പൈശാചിക പരീക്ഷണങ്ങളുടെ വിവരങ്ങൾക്ക് പകരമായി അമേരിക്ക ഇഷിഷിറോക്കും അയാളുടെ പ്രധാന കൂട്ടാളികൾക്കും യുദ്ധക്കുറ്റങ്ങളിൽ നിന്ന് പൂർണ്ണമായ സംരക്ഷണം നൽകി. നാസി ഡോക്ടർമാർ ന്യൂറൻബർഗിൽ വിചാരണ നേരിട്ടപ്പോൾ യൂണിറ്റ് 731-ലെ മനുഷ്യത്വം മരവിച്ചവർ സ്വതന്ത്രരായി ശിഷ്ടകാലം ജീവിച്ചു. പലരും ജപ്പാനിൽ തിരികെ എത്തി സമൂഹത്തിലെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നു. ഡോക്ടർമാരായി, വൻകിട കമ്പനികളുടെ തലവന്മാരായി, ഭരണാധികാരികളായി. പതിറ്റാണ്ടുകളോളം ഈ ഞെട്ടിക്കുന്ന സത്യം ലോകത്തിൽ നിന്ന് മറച്ചുവെക്കപ്പെട്ടു. ജപ്പാൻ ഭരണകൂടം ഒന്നുകിൽ നിഷേധിച്ചു, അല്ലെങ്കിൽ പ്രാധാന്യം കുറച്ചു കാണിച്ചു. വർഷങ്ങൾക്ക് ശേഷം 2002-ൽ മാത്രമാണ് ഒരു ജാപ്പനീസ് കോടതി ജപ്പാൻ ജൈവായുധങ്ങൾ ഉപയോഗിച്ചെന്നും മനുഷ്യരിൽ പരീക്ഷണം നടത്തിയെന്നും ഔദ്യോഗികമായി അംഗീകരിച്ചത്. പക്ഷേ ഇരകൾക്കോ അവരുടെ കുടുംബങ്ങൾക്കോ ഒരു നഷ്ടപരിഹാരവും ലഭിച്ചില്ല. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായം. എത്രത്തോളം രഹസ്യങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നു. നീതി പൂർണ്ണമായി നിഷേധിക്കപ്പെട്ട ആ ആയിരക്കണക്കിന് ആത്മാക്കൾക്ക് എപ്പോഴെങ്കിലും ശാന്തി ലഭിക്കുമോ? ചരിത്രം ചിലപ്പോഴൊക്കെ ഭയാനകമായ ഓർമ്മപ്പെടുത്തലാണ്. ഇനിയൊരിക്കലും ആവർത്തിക്കപ്പെടരുതാത്ത ഓർമ്മപ്പെടുത്തൽ.